ലഹരിക്കെതിരെയായ പോരാട്ടവുമായി പുതുതലമുറ രംഗത്ത്. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ പ്രചാരണം നടത്തി. വെന്മേനാട് എം എ എസ് എം ഹൈസ്കൂളിൽ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന്റെ നേതൃത്വത്തിൽ സ്പെഷ്യൽ അസംബ്ലി ചേർന്ന് ലഹരിവിരുദ്ധ പ്രതിജ്ഞയെടുത്തു. പ്രധാന അധ്യാപകൻ ജോയ് ചെറിയാൻ ലഹരിയുടെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് സംസാരിച്ചു. തൈക്കാട് V R Appu master memorial higher secondary സ്കൂളിലെ ജൂനിയർ റെഡ് ക്രോസ് വിദ്യാർത്ഥികൾ പരിസരത്തെ വീടുകളിലെത്തി ലഹരിവിരുദ്ധ ബോധവൽക്കരണം നടത്തി. പ്രധാന അധ്യാപിക ഇൻചാർജ് ചിത്ര ആർ നായർ വിളംബര ജാഥ ഉദ്ഘാടനം ചെയ്തു. Manager V B Heeralal, J R C convener P V Neethu എന്നിവർ നേതൃത്വം നൽകി. ചേറ്റുവ ജി എം യു പി സ്കൂളിൽ ലഹരിവിരുദ്ധ പാർലമെന്റ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് president Geethu Kannan, vice president Harshavardhan Kakkanattu, standing committee അധ്യക്ഷരായ ബിന്ദു സുരേഷ്, സുശീല സോമൻ, മെമ്പർമാരായ ഓമന സുബ്രഹ്മണ്യൻ, ശിവദാസ് എന്നിവർ വിദ്യാർത്ഥികളുടെ ചോദ്യങ്ങൾക്ക് വിശദീകരണം നൽകി. പ്രധാന അധ്യാപകൻ പി ബി സജീവ് സ്പീക്കർ ആയി. പേനകം ശ്രീ ഗുരുദേവ വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ ലഹരിവിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് പോസ്റ്റർ നിർമ്മാണം, ബോധവൽക്കരണ ക്ലാസ്, ലഹരിക്കെതിരെ ഒപ്പിടൽ പ്രചാരണം, പ്രതിജ്ഞ, സമ്മാനദാനം എന്നിവ നടത്തി. Civil police officer K N Nitin ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. പ്രിൻസിപ്പൽ സിന്ധു കെ ഇട്ടിയടത്ത്, ക്ഷേമസമിതി പ്രസിഡന്റ് ബിജു സുകുമാരൻ എന്നിവർ സംസാരിച്ചു. ഏനാമാക്കൽ സെന്റ് ജോസഫ്സ് ഹൈസ്കൂൾ ലഹരിവിരുദ്ധ സന്ദേശവുമായി റാലിയും ഫ്ളാഷ് മോബും നടത്തി. വെങ്കിടങ്ങ് പഞ്ചായത്തിലെ വിവിധ കേന്ദ്രങ്ങളിലാണ് ഫ്ളാഷ് മോബ് അവതരിപ്പിച്ചത്. C P O P A Firoz rally flag off ചെയ്തു. പി ടി എ പ്രസിഡന്റ് ബിജോയ് പെരുമാട്ടിൽ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ ജോഷി പോൾ, സോഫി റാഫി, കവിത മനോജ് എന്നിവർ സംസാരിച്ചു.